നമസ്കാരം. മൻമോഹൻ സിംഗ് ഒരുപക്ഷെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിലെങ്കിൽ അല്ലെങ്കിൽ പോലും ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു എന്നുള്ളതിൽ രണ്ടഭിപ്രായം ആർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്നുള്ള ഒരു വാക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ വിശേഷണം ഒരിക്കലും അദ്ദേഹത്തിന് ചേരുന്നതുമായിരുന്നില്ല. രാജ്യ ലോകമെമ്പാടും സാമ്പത്തിക കെണിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റിസഷൻ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് രാജ്യം ലോകമെമ്പാടുമുള്ള അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കൂപ്പുകുത്തുമ്പോഴും ഇന്ത്യയെ പിടിച്ചു നിർത്തിയത് ഒരുപക്ഷെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ അല്ലെങ്കിൽ ധന തത്വശാസ്ത്രജ്ഞന്റെ എന്ന് തന്നെ പറയേണ്ടി വരും, അദ്ദേഹത്തിൻ്റെ ചില നീക്കങ്ങൾ തന്നെയായിരുന്നു. ഒരുപക്ഷെ ആണവക്കരാർ നമുക്കറിയാം, ഏറ്റവും വലിയ വിവാദമുണ്ടാക്കിയ ഒന്നാണ് ആണവക്കരാർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വലിയ വിഷയങ്ങൾ നമുക്കറിയാം. എങ്കിൽ പോലും എവിടെയൊക്കെയോ കോൺഗ്രസ് പാർട്ടി തഴഞ്ഞ ഒരു നേതാവായി മൻമോഹൻ സിംഗിനെ അടയാളപ്പെടുത്തും. അത് അടയാളപ്പെടുത്തുക എന്ന് മാത്രമല്ല, വഞ്ചിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് പാർട്ടി അക്ഷരാർത്ഥത്തിൽ മൻമോഹൻ സിംഗിനെ വഞ്ചിക്കുകയായിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ ഒരു പണ്ടത്തെ ഒരു പ്രസംഗമുണ്ട്. അതായത് ഏകദേശം രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായ ഏകദേശം പതിനൊന്ന് വർഷങ്ങൾക്കപ്പുറം ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ ഒരു ഓർഡിനൻസ് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന രാഹുൽ ഗാന്ധി വലിച്ചു കീറിക്കളഞ്ഞു. പ്രധാനമന്ത്രി ആ സമയത്ത് മൻമോഹൻ സിംഗ് ആണ് എന്ന് നമ്മൾ ആലോചിക്കണം. രണ്ടായിരത്തി പതിനാലിലാണല്ലോ മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ അന്ന് വലിച്ചു കീറി ദൂരെ എറിഞ്ഞു. അത് ആ ഓർഡിനൻസിന്റെ പ്രശ്നം, അതായത് ഈ രണ്ട് ഇത് ഇതിൽ കൂടുതൽ, അതായത് ക്രിമിനൽ കേസുകളിൽ കൂടുതലുള്ള ഒരാൾ മത്സരിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശം വന്നു. മത്സരിക്കരുത്, അത്തരം ജനപ്രതിനിധികൾ ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് വന്നൊരു പ്രശ്നം, അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ മൻമോഹൻ സിംഗിനെ നമുക്കറിയാവുന്നത് സ്വന്തം രാജിക്കത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്ന ഒരു പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒന്ന്, ഒരു പ്രധാനമന്ത്രിയുടെ ഏറ്റവും വലിയ ഗതികേട് ആണ് അത്. അതായത് അദ്ദേഹം സ്വന്തം രാജിക്കത്ത് എഴുതി പോക്കറ്റിലിട്ടുകൊണ്ട് നടന്ന ഒരു മനുഷ്യനാണ്. അതായത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലുള്ള സ്വാതന്ത്ര്യം മൻമോഹൻ സിംഗിന് ഒരു ഘട്ടത്തിലും അനുവദിച്ച് കോൺഗ്രസ് നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ശരി. ഇപ്പൊ നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു നയം, രണ്ടോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു ജനപ്രതിനിധികൾക്ക് സ്ഥാനം നഷ്ടമാകും എന്ന് സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. രണ്ടോ അതിൽ കൂടുതലോ വർഷം ഇത് തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു ജനപ്രതിനിധിക്ക് അവർക്ക് ഈ പറയുന്ന പോലെ സ്ഥാനം, അതിനിപ്പോൾ മന്ത്രിയാണെങ്കിൽ പോലും അല്ലെ എം എൽ എ ആണെങ്കിൽ പോലും ആ സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ആ സമയത്താണ് നമ്മുടെ ലാലു പ്രസാദ് യാദവ്, ആർ ജെ ഡിയുടെ നേതാവ്, അന്ന് മൻമോഹൻ സിംഗിന്റെ ഭരണ ഇതുമായിട്ട് വളരെയധികം അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ഇദ്ദേഹത്തിന് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ഇദ്ദേഹത്തിന് പിടി വീഴുന്നത്, ഈ ലാലു പ്രസാദ് യാദവിന്, ആർ ജെ ഡി നേതാവിന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഈ ലാലു പ്രസാദ് യാദവിനെ രക്ഷിച്ചെടുക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തമായി അല്ലെങ്കിൽ തലവേദനയായി. അതിനുവേണ്ടി പ്രധാനമന്ത്രി ഒരു ഓർഡിനൻസ് പാസ്സാക്കാൻ നിർദ്ദേശിക്കുന്നു, അല്ലെ ഓർഡിനൻസ് പാസ്സാക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് ഇതിനെ മറികടക്കണമല്ലോ, എങ്കിലേ ലാലു പ്രസാദ് യാദവിനെ ഈ പറയുന്ന സുപ്രീം കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഓർഡിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇവർ ശിക്ഷിക്കപ്പെടും എന്നുള്ള, അതായത് സുപ്രീം കോടതിയിൽ കേസ് എത്തുന്നവരെ എന്നുള്ള ലെവലിലേക്കാക്കി. അതായത് ഈ കേസ് സുപ്രീം കോടതി അന്തിമ വിധി പറയുന്നത് വരെ ഇയാൾക്ക് തുടരാം, അതായത് ആ ജനപ്രതിനിധിക്ക് തുടരാം എന്നുള്ള തരത്തിലാണ്. സുപ്രീം കോടതിയിൽ ഇടപെട്ടുകൊണ്ട് വേണമെങ്കിൽ അത് ശിക്ഷ റദ്ദാക്കിയാലോ, അപ്പൊ ഈ പറയുന്ന രണ്ട് വർഷത്തിൽ കൂടുതൽ രണ്ട് പിന്നെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്ക് അവസരം നഷ്ടമാകില്ലേ? അപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് പരിഗണിക്കുന്ന അല്ലെങ്കിൽ സുപ്രീം കോടതി ശിക്ഷ നടപ്പിലാക്കുന്നത് വരെ ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന ജനപ്രതിനിധിക്ക് തുടരാം എന്നുള്ളതായിരുന്നു ആ ഓർഡിനൻസ്. അങ്ങനെ ആ ഓർഡിനൻസ് പാസ്സാക്കി. അപ്പോൾ ഒടുവിൽ ഈ ഓർഡിനൻസ് അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഓർഡിനൻസ് വലിച്ചു കീറി കളയണം എന്ന് rahulgandhi പ്രഖ്യാപിച്ചു. അവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണാധികാ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണാധികാരിയായ മൻമോഹൻ സിംഗിന് കിട്ടിയ തിരിച്ചടിയാണ്. അതോടുകൂടി എന്നിട്ട് പത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് ഈ rahulgandhi, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, അത് വലിച്ചു കീറി കളയുകയും ചെയ്തു. ഇതാണ് അന്ന് മൻമോഹൻ സിംഗിനെതിരെ ഈ കോൺഗ്രസ് പാർട്ടിയിലെ അല്ലെങ്കിൽ കുടുംബാധിപത്യം കാരണം മൻമോഹൻ സിംഗിന് നേരിടേണ്ടി വന്നിട്ടുള്ള ദുരവസ്ഥ ഇതൊക്കെയാണ്. ഇനി ഒന്ന് ചോദിച്ചോട്ടെ, മൻമോഹൻ സിംഗിനെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ടല്ലേ ആദ്യമായി അദ്ദേഹത്തെ ധനകാര്യമന്ത്രിയാക്കുന്നത്? അദ്ദേഹത്തിന്റെ ജനപ്രീതി കൊണ്ടും അദ്ദേഹം നടത്തി വെച്ചിട്ടുള്ള സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ടല്ലേ ആദ്യമായി അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്തേക്കും പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും എത്തുന്നത്? അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിച്ചെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തെ മത്സരിപ്പിച്ചിരുന്നു. ഏകദേശം തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തെ മത്സരിപ്പിച്ചു, ഡൽഹി സൗത്തിൽ നിന്ന് മത്സരിപ്പിച്ചു. പക്ഷേ അന്ന് അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു ചെയ്തത്. bjp സ്ഥാനാർത്ഥിയായിരുന്ന വിജയ് കുമാർ മൽഹോത്രയുടെ മുന്നിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഏകദേശം മുപ്പതിനായിരം വോട്ടുകൾക്ക് മൻമോഹൻ സിംഗ് പരാജയപ്പെട്ടു. വീണ്ടും അദ്ദേഹത്തെ മത്സരിപ്പിച്ചിട്ടില്ല. അതാണ് അദ്ദേഹത്തിലെ വേറൊരു കാര്യം. കോൺഗ്രസ് തഴഞ്ഞു കളഞ്ഞ ഒരു നേതാവാണ് സത്യത്തിൽ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തെ പിന്നീട് മത്സരിപ്പിച്ചിട്ടേ ഇല്ല. മത്സരിപ്പിക്കാതെ അദ്ദേഹത്തെ വീണ്ടും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാലെത്തിയപ്പോൾ, രണ്ടായിരത്തി പതിനാലിലാണല്ലോ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം രാജ്യത്തുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാലിലെത്തിയപ്പോൾ അദ്ദേഹത്തെ മത്സരിപ്പിച്ചില്ല എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന bjp വരാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നൂറ് ശതമാനം വ്യക്തത ഇവിടുത്തെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മാത്രമാണ്.
അതായത് bjp ആണ് അടുത്ത അധികാരത്തിൽ വരാൻ പോകുന്നത്, അതുകൊണ്ട് മൻമോഹൻ സിംഗിനെ പോലെ ഒരു നേതാവിനെ മത്സരിപ്പിക്കേണ്ട. അതായത് bjpക്ക് മുൻപിൽ സാഷ്ടാംഗം അടിയറവ് പറഞ്ഞ ഒരു കോൺഗ്രസ് നേതൃത്വത്തെയാണ് രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കാണുന്നത്. അതോടുകൂടി ആ ഒരു സാധ്യതയും മൻമോഹൻ സിംഗിന് നഷ്ടപ്പെട്ടു. വീണ്ടും മന്ത്രിസഭ വരുന്നു, bjp വരുന്നു. bjp പതിനാല് മുതൽ ഇതുവരെയായി bjp ശക്തമായ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അതായത് bjp വളരുന്നതിന് വേണ്ട എല്ലാ വഴിമരുന്നും കൊടുത്തുവിട്ടത് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുവിട്ടത് ഈ കോൺഗ്രസ് പാർട്ടി തന്നെയാണെന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് രാമക്ഷേത്രം പോലെയുള്ള ഒരു വലിയ മന്ദിരത്തിന് വേണ്ടിയിട്ട് ഇവിടെ അല്ലെങ്കിൽ മുറവിളി കൂട്ടിക്കൊണ്ട് അതിനെ ഒരു പ്രചരണ തന്ത്രമാക്കി മാറ്റാൻ bjpക്ക് വഴിയൊരുക്കി കൊടുത്തത്? നമുക്കറിയാം, രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശനായിരുന്ന അദ്ദേഹം ജവഹർലാൽ നെഹ്റു പൂട്ടിയിട്ട ഒരു പ്രദേശം തുറന്നു കൊടുക്കുകയും അവിടെ വേണ്ട കാര്യങ്ങൾ bjpക്ക് അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തത് ഈ പറയുന്ന രാജീവ് ഗാന്ധി ആയിരുന്നു എന്ന് നമുക്കറിയാം. അപ്പം bjpക്ക് വളരാൻ വേണ്ട എല്ലാ വഴികളും തുറന്നു കൊടുക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസ് ഭരണാധികാരികൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വളർന്നു വന്ന കോൺഗ്രസിന്റെ മുമ്പിൽ രണ്ടായിരത്തി പതിനാലോടുകൂടി അടിയറവ് പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയെ നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന നേതാവിനെ ഇപ്പൊ എടുത്ത് അദ്ദേഹം ശത്രുക്കൾക്ക് പോലും അല്ലെങ്കിൽ ഈ പറയുന്ന bjp നേതാക്കൾക്ക് പോലും അദ്ദേഹം മികച്ച ഒരു സാമ്പത്തിക വിദഗ്ധനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹം ഉണ്ടാക്കി വെച്ച പല വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ പല സാമ്പത്തിക നയങ്ങളുമാണ് രാജ്യത്തെ ഒരു വലിയ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്നുള്ളത് bjpക്കാർക്ക് യാതൊരു സംശയവുമില്ല. bjpക്കാർ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന മൻമോഹൻ സിംഗിനെ കുറ്റം പറഞ്ഞിട്ടില്ല. മൻമോഹൻ സിംഗിനെ കൂടുതലും എന്തുകൊണ്ട് മൻമോഹൻ യു പി എ സർക്കാർ വീഴാനുള്ള കാരണം ആ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിൽ ഈ ldf ആണ് അല്ലെങ്കിൽ cpm ആണ് പാലം വലിച്ചതെന്ന് നമുക്കറിയാം. ആ കരാറുമായി മുന്നോട്ട് പോകുന്നതിന് cpmമിന് താല്പര്യമില്ലാത്തതുകൊണ്ട് യു പി എക്കുള്ള പിന്തുണ ഇവിടെ പിൻവലിച്ചു. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരുപാട് പരാമർശങ്ങൾ വന്നിട്ടുള്ളതുമാണ്. അപ്പൊ ഇതൊക്കെയാണ് സംഭവിച്ചത്. സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി ഇന്ന് മൻമോഹൻ സിംഗിനെ എടുത്ത് തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും ശരി, ആ മൻമോഹൻ സിംഗിനോട് കോൺഗ്രസ് പാർട്ടി ചെയ്ത ചതിയുടെ വഞ്ചനയുടെ കഥ ഒരിക്കലും ഇവിടുത്തെ രാജ്യത്തിന്റെ ചരിത്രം മറക്കില്ല.